കേരളത്തിലുടനീളം ആഘോഷിച്ചു വരുന്ന ഒരു ഉത്സവമാണ് 9 രാത്രികൾ എന്നർത്ഥം വരുന്ന navarathri. ദേവിയുടെ 9 രൂപങ്ങൾ ഈ കാലയളവിൽ പ്രത്യേക ആരാധനയ്ക്കായി സമർപ്പിച്ചിരിക്കുന്നു. നവരാത്രിയുടെ അവസാനത്തെ 3 ദിവസങ്ങൾ ദുർഗാഷ്ടമി, മഹാനവമി, vijayadashami എന്നിങ്ങനെ അറിയപ്പെടുന്നു. ജ്ഞാനത്തിൻ്റെ ദേവതയായ സരസ്വതി ദേവിയുടെ ആരാധനയ്ക്ക് പ്രത്യേക പ്രാധാന്യം നൽകുന്ന ഒരു ഉത്സവം കൂടിയാണിത്. പുസ്തകങ്ങളും ജോലി ഉപകരണങ്ങളും വീടുകളിലും ക്ഷേത്രങ്ങളിലുമായി പൂജ വയ്ക്കുന്ന ഒരു സമയം കൂടിയാണിത്. തൊഴിൽ ഉപകരണങ്ങളുടെ ആരാധന ആയുധ പൂജയായി അറിയപ്പെടുന്നു. vijayadashami ദിനത്തിലാണ് വിദ്യാരംഭം കുറിക്കുന്നത്. കുട്ടികളെ അറിവിൻ്റെയും അക്ഷരങ്ങളുടെയും ലോകത്തേക്ക് പരിചയപ്പെടുത്തുന്ന ഈ ആചാരം വിദ്യാരംഭം എന്ന് അറിയപ്പെടുന്നു. ഒരു തളികയിൽ അരിയിലോ മണലിലോ കുട്ടികൾ മുതിർന്നവരുടെ നേതൃത്വത്തിൽ ആദ്യാക്ഷരങ്ങൾ എഴുതുന്നു. തിന്മയുടെ മേൽ നന്മയുടെ വിജയത്തിൻ്റെ പ്രതീകമായി ആഘോഷിച്ചു വരുന്ന ഒരു ഉത്സവം കൂടിയാണ് navarathri ഉത്സവം. ഇത്തവണത്തെ നമ്മുടെ navarathri വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. nature ഡയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂജവെപ്പിനായിട്ടുള്ള നമ്മുടെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. പൂജവെപ്പിന് മുൻപായി തന്നെ നമ്മുടെ വീടും പരിസരവും ഒക്കെ നമ്മളൊന്ന് വൃത്തിയാക്കി. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് വെജിറ്റേറിയൻ ഫുഡാണ് കഴിക്കുന്നത്. ഉച്ചക്കത്തേക്കായിട്ട് നമ്മൾ ചതുരപ്പയർ തോരനൊക്കെ തയ്യാറാക്കി. അങ്ങനെ നമ്മൾ ചതുരപ്പയർ തോരനും ചമ്മന്തിയും പപ്പടവും ഒക്കെ കൂട്ടി ഉച്ചക്കത്തെ ഊണ് കഴിച്ചു. അതായത് നമ്മൾ ഓണത്തിനായിട്ട് ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ വാങ്ങിയിട്ടുള്ള ഒരു മാലയാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ കുറച്ചുകൂടെ വലുതായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ ഒന്ന് വിടർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാല കുറച്ചുകൂടെ ഭംഗിയായിട്ടിരിക്കും.
പൂജവെപ്പിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പൂക്കളൊക്കെ എടുത്തിട്ട് വരാമെന്ന് കരുതി. ഇത്തവണത്തെ ഓണത്തിന് അത്തപ്പൂക്കളം ഇടാനായിട്ട് നമ്മൾ നട്ടു വളർത്തിയ ബന്ദിച്ചെടിയായിരുന്നു ഇത്. അപ്പോൾ ഇതിൽ നിറയെ ഇപ്പോൾ പൂക്കളുണ്ട്. നല്ല മഴയും കാറ്റും ഒക്കെ വന്നപ്പോൾ പൂക്കളൊക്കെ ഒടിഞ്ഞ് കിടപ്പുണ്ട്. അപ്പം നമുക്ക് ഈ പൂക്കളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആവശ്യത്തിന് പൂക്കൾ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. പൂക്കളൊക്കെ ചെടിയിൽ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പൂജ വയ്ക്കുന്ന സമയമായപ്പോൾ നമ്മൾ കുറച്ചുകൂടെ പൂവ് എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ പുറത്തു പോയി കുറച്ചുകൂടെ പൂവൊക്കെ എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ നമ്മുടെ പൂജവെപ്പിൻ്റെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. navarathri യുടെ സമയത്ത് നമുക്കൊരു ചിത്രം വരയ്ക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് നമ്മൾ അതൊക്കെ വരയ്ക്കുന്നുണ്ടായിരുന്നു. navarathri യുടെ സമയത്ത് നമ്മൾ ആലപ്പുഴ മുല്ലയ്ക്കൽ അമ്പലത്തിലൊക്കെ പോയി. ഇവിടെ navarathri യുമായി ബന്ധപ്പെട്ട് വളരെ വിപുലമായ ആഘോഷങ്ങളാണ് നടത്തി വന്നിരുന്നത്. ആലപ്പുഴ മുല്ലയ്ക്കൽ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രത്തിലെ navarathri മഹോത്സവത്തിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഇവിടെ ബൊമ്മക്കൊലുവൊക്കെ ഒരുക്കിയിരിക്കുന്നത് നമുക്ക് കാണാം. navarathri kolu എന്നും ഇതറിയപ്പെടും. navarathri കാലങ്ങളിൽ ദേവീദേവന്മാരുടെ ബൊമ്മകൾ അണിനിരത്തി നടത്തുന്ന ഒരു ആചാരമാണ് bommakolu. vijayadashami ദിനത്തിൽ രാവിലെ തന്നെ നമ്മൾ വിളക്കൊക്കെ കത്തിച്ചു. അതിനുശേഷം നമ്മുടെ ദോജോയിലേക്ക് പോയി മാസ്റ്ററിനെയൊക്കെ കണ്ടു, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങി. ശേഷം നമ്മൾ അമ്പലത്തിലേക്ക് പോയി. അവിടെ നമ്മൾ ഹരിശ്രീയൊക്കെ എഴുതി. ഇന്ന് രാവിലത്തെ ഫുഡ് നമ്മൾ അമ്പലത്തിൽ നിന്നാണ് കഴിച്ചത്. അമ്പലത്തിൽ സംഗീതാർച്ചനയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. തിരികെ വീട്ടിൽ വന്ന ശേഷം നമ്മൾ പൂജയൊക്കെ എടുത്തു. അങ്ങനെ നമ്മുടെ ഇത്തവണത്തെ പൂജയെടുപ്പൊക്കെ നടന്നു.
രൂപിണി വീണാപാണി വിദ്യാർത്ഥി മനവാസിനി ചിന്മയരൂപിണി ചിത്തസ്വരൂപിണി ചിന്മയരൂപിണി ചിത്തസ്വരൂപിണി ആനന്ദദായികേ മൂകാംബികേ.
വളരെ അനുഗ്രഹീതമായ ദിനങ്ങളായിരുന്നു ഈ navarathri ദിനങ്ങൾ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ navarathri വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.